ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പാക്കും. ദുബായ് ഫ്യൂച്ചർ സൊല്യൂഷൻസിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് അനുമതി. അംഗീകാരം നൽകിയത് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ. ദുബായിലെ സ്മാർട്ട് ട്രാഫിക് സംവിധാനം കൂടുതൽ റോഡുകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ദുബായിലെ പ്രധാന റോഡുകളെല്ലാം നൂറ് ശതമാനം സംവിധാനത്തിന് കീഴിലേക്ക് കൊണ്ടുവരുമെന്ന് അധികൃതർ. ജോലികളിൽ വിദ്യാർത്ഥികളെ നിയമിക്കുന്നത് വിലക്കി യു എ ഇ. വിലക്കിയത് മുപ്പത്തിയൊന്ന് വിഭാഗം ജോലികളിൽ. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇനി വർക്ക് പെർമിറ്റ് ലഭിക്കില്ല. വേനൽ അവധിക്കായി സ്കൂളുകൾ ഇരുപത്തിയെട്ടിനടയ്ക്കും. നാടിന്റെ കുളിരിലേക്ക് പറക്കാനൊരുങ്ങി പ്രവാസി കുടുംബങ്ങൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സ്കൂളുകൾ തുറക്കും. വേഗപരിധി ലംഘനങ്ങളുടെ പിഴപ്പട്ടിക പുറത്തുവിട്ട അബുദാബി പോലീസ്. അനുവദനീയമായതിലും കുറഞ്ഞ വേഗതയിൽ വാഹനമോടിച്ചാൽ പിഴ നാനൂറ് ദിർഹം. യാത്രക്കാരില്ല. അയോധ്യയിലേക്കുള്ള വിമാനം, ട്രെയിൻ, ബസ് സർവീസുകൾ വെട്ടിക്കുറച്ചു. ആവശ്യക്കാർ കുറഞ്ഞതോടെ സ്പൈസ് ജെറ്റാണ് ആദ്യമായി സർവീസുകൾ റദ്ദാക്കിയത്. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമമില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി. ഇനി സീറ്റ് കിട്ടാനുള്ളത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക്. സമരം ചെയ്ത എസ് എഫ് ഐക്ക് പരിഹാസം.